നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആസ്സാമിൽ എഴുപത് സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുക്കും എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സി വോട്ടർ സർവേയും റിപ്പബ്ലിക് ചാനലിൻ്റെ സർവേയും അതുപോലെ തന്നെ ആക്സിസ് my ഇന്ത്യയുടെ സർവേയുമൊക്കെ ആസ്സാമിൽ കോൺഗ്രസിന് ഒരു എഡ്ജുണ്ട് എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, അർണബ് ഗോസ്വാമിയുടെ റിപ്പോർട്ടർ ചാനലിനെ ഒരു ഗോദി മീഡിയയായാണ് ഇത്രയും നാളും കണക്കാക്കിയതെങ്കിൽ ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന ഈ നിലപാട് എന്തിൻ്റെ പേരിലാണ്, എന്ത് ധാരണയിലാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു യു ടേൺ എടുത്തിരിക്കുന്നത്? സംഘപരിവാറിനെ മുഴുവൻ വെള്ളത്തിലാക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ നയങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പല പ്രാദേശിക ബി ജെ പി നേതാക്കളും മറ്റു പല ചാനലുകളിലും അന്തിച്ചർച്ചയിലിരുന്ന് ചോദിക്കുന്നുണ്ട്. അത് വിശദമായി പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നാൽ ആസ്സാമിൽ മാത്രമല്ല, സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്നിടത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒരു കറുത്ത ഏടാണ്. കാരണം ഈ അഞ്ച് പ്രദേശങ്ങളുടെ തെരഞ്ഞെടുപ്പും ബി ജെ പിയെ തുണയ്ക്കില്ല. അവർ നേടിയെടുക്കുന്ന ഈ ആധിപത്യം, രാജ്യസഭയിൽ അവർ പുലർത്തുന്ന ഈ ഒരു അബ്സല്യൂട്ട് മെജോറിറ്റി, അത് ഘട്ടം ഘട്ടമായി അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം എന്നതിനേക്കാൾ ഉപരി ഭയപ്പെടുത്തി പ്രതിപക്ഷത്തെ എല്ലാ തരത്തിലും ഭീതിയുടെ മുൾമുനയിൽ ആഴ്ത്തുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും അവർക്ക് ഒത്തിണങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടിയാണ് അമിത്ഷായും കൂട്ടരും കോപ്പ് കൂട്ടുന്നത്. പല ഗവർണർമാരെയും വിന്യസിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് നമുക്കറിയാം. സംസ്ഥാന സർക്കാരുമായി കൊമ്പ് കോർക്കുന്നത് ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് ചർച്ചാ വിഷയമാവുന്നതും രാഷ്ട്രപതി ആ വിഷയങ്ങളെക്കുറിച്ച് നയപരമായി സംസാരിക്കുന്നതും രാഷ്ട്രപതിയുടെ പരമാധികാരത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് ഇടപെടേണ്ടി വരുന്നതും ഉൾപ്പെടെ. എന്നാൽ ഗോദി മീഡിയകൾ എന്ന് പറയുന്ന പലതും ഇന്ന് പ്രധാനപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നത് കൊണ്ട് മാത്രമല്ല, അവരുടെ സോ കോൾഡ് വിധേയത്വം അത് പൊളിയാൻ തുടങ്ങുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അർണബ് ഗോസ്വാമിയുടെ ഒറ്റ വാക്കിൽ തന്നെ വ്യക്തമാണ്. ഞാൻ യാഥാർത്ഥ്യം മനസ്സിലാക്കി ജനങ്ങളോട് സത്യം വിളിച്ച് പറയുന്നതാണോ തെറ്റ് എന്ന് അർണബ് ചോദിക്കുമ്പോൾ അത് ഇത്രയും നാൾ എന്തുകൊണ്ടായില്ല എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇപ്പോൾ അർണബ് എങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതാണ് ഇന്നത്തെ മാറ്റർ. ഇപ്പോൾ റിപ്പബ്ലിക് ടി വിയിൽ ഇരുന്നു കൊണ്ട് എന്താണ് അദ്ദേഹം പടച്ചുവിടുന്നത്, അതാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവിടെ ഏറ്റവും പ്രസക്തമാകുന്നത് എന്തെന്നാൽ അർണബ് എന്ന വ്യക്തിയേക്കാൾ ഉപരി, റിപ്പബ്ലിക് എന്ന ചാനലിനേക്കാൾ ഉപരി ഗോദി മീഡിയകൾ എന്ന ഒരു സംവിധാനം അത് മോദിക്ക് അപ്രാപ്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.